ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് സവാള തക്കാളിക്ക ചമ്മന്തി ഉണ്ടാക്കുകയാണ്. തേങ്ങയില്ലാത്ത ചമ്മന്തിയാണിത്. ഇത് രണ്ട് തക്കാളിക്ക, രണ്ട് സവാള, ചെറുത് മതി, രണ്ടെണ്ണം വെച്ച്. ശകലം എണ്ണ, ഒരു സ്പൂൺ ഒന്നര സ്പൂൺ ചെറിയ സ്പൂണിന് എണ്ണ, ശകലം ഉപ്പ്, ശകലം മുളക് പൊടി. ഇത്രയും സാധനം മതി നമ്മുടെ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓണാക്കി വെച്ചു. ഇത് ഇത് ചമ്മന്തിക്കുള്ള പാൻ അടുപ്പേ വെച്ചു. ചമ്മന്തിയുടെ ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് തക്കാളിക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്, സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനകത്തൊരു ശകലം എണ്ണ, ഒന്ന് ഒന്നൊന്നര സ്പൂണ് ചെറിയ സ്പൂണിന് ഇത്രയും എണ്ണ ഒഴിച്ചു. അപ്പം എണ്ണ ചൂടാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുവാണ്. ഇത് ജസ്റ്റ് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്ത് കഴിഞ്ഞിട്ട് തണുത്തിട്ട് മിക്സിയിൽ അരച്ചെടുക്കുകയാണ്. ഇത് കാണിച്ചു തരാം. ഇത് ദോശയുടെ ദോശയുടെ ഇഡലിയുടെയും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഞാനിവിടെ എണ്ണ ചൂടായി കഴിഞ്ഞു. ഞാനിവിടെ തക്കാളിക്ക് സവാളയും കൂടെ ഇടുകയാണ്. രണ്ടും കൂടെ ഒന്നിച്ചാണ് ഇടുന്നത്. ഇത് ഇട്ട് കഴിഞ്ഞു. ഇത് ജസ്റ്റ് വഴറ്റിയെടുക്കണം. ഗ്യാസ് ഞാൻ ലോ ലോ ഫ്ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. പതുക്കെ പതുക്കെ ഇത് വഴറ്റിയെടുക്കണം. വഴക്കി വഴറ്റി ഒത്തിരി അങ്ങ് വേവിക്കണ്ട, ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ സ്മെല്ലെല്ലാം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയാൽ മതി. അത് കഴിയുമ്പോൾ നമ്മൾ ഗ്യാസ് നിർത്തി വെക്കും. അതിന് മുന്നേ നമ്മൾ ഉപ്പും മുളക് പൊടിയും ഇടും. ഇത് ഞാൻ ഉപ്പിട്ട് ഉപ്പ് ആവശ്യാനുസരണം ഇടണം. ഞാനൊരു ആവശ്യത്തിനനുസരിച്ച് ഇട്ടിരിക്കുന്നത്. പിന്നെ മുളക് പൊടി മുളക് പൊടി ഞാൻ കശ്മീരി മിർച്ച് പൗഡറാണ് ഇടുന്നത്. മുളക് പൊടി അത് എരിവനുസരിച്ച്. ഇത് രണ്ടും ഇട്ടു. ഞാൻ ഇത് ജസ്റ്റ് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തു കഴിഞ്ഞ് നമ്മളൊരു രണ്ട് മിനിറ്റ് കൂടെ വെച്ച് കഴിഞ്ഞ് നമുക്കിത് ഗ്യാസ് നിർത്തി വെക്കാം. ഇവിടെ തക്കാളിക്ക് സവാളയും വഴറ്റി കഴിഞ്ഞു. മുളക് പൊടിയും ഉപ്പും ഞാൻ ഇട്ട് കഴിഞ്ഞു. അപ്പം രണ്ട് മിനിറ്റ് റെഡിയായി കഴിഞ്ഞു. ഞാനപ്പം ഗ്യാസ് നിർത്തി വെക്കുവാണ്. തണുക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ഓക്കെ, നമ്മളുടെ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. അരച്ച് വെച്ചിട്ടുണ്ട്. ഞാനിവിടെ കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചെറിയ പാൻ വെച്ച് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ കടുകിടാൻ പോവുകയാണ്. ഗ്യാസ് നിർത്തി വെച്ചേക്കാം, എണ്ണ ചൂടായത് കാരണം കൊണ്ട്. അപ്പം കടുക് പൊട്ടിക്കുകയാണ്. ഒരു കടുക് പൊട്ടിക്കുന്ന കാര്യമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. ഞാനൊരു അര സ്പൂണ് കടുക് ഇട്ടിരുന്നു. ഒരു വത്തലമുളക്, ശകലം കരിയാപ്പില. ഇത് കടുക് ഞാൻ ചേർത്ത് കഴിഞ്ഞു. ചമ്മന്തി ഇവിടെ റെഡിയാണ്.
Thanks for watching.